ഉടുപ്പ് ഉടുപ്പിടിക്കട്ടെ. ഉടുപ്പിടിക്കണതാ ഉടുപ്പ്.
ഒന്നുമില്ലടാ, ഒന്നുമില്ലടാ. കഞ്ഞി കൊടുക്കുകയാണെങ്കിൽ പട്ടിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ദാ അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ കാണുന്നത്. എന്തായാലും തൻ്റെ അമ്മയെ പൊന്നുപോലെ നോക്കുന്ന ഒരു നായയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇന്നലെ രാത്രിയാണെന്ന് തോന്നുന്നു, ദാ ഈ കൊമ്പനാട് ജംഗ്ഷനിൽ അമ്മ വന്നിട്ട് എവിടെയാണ് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടൊന്നും ഒരു ഐഡിയയുമില്ല അമ്മയ്ക്ക്. ഓർമ്മയുടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പക്ഷേ അമ്മയ്ക്ക് പട്ടിക്ക് എത്ര വയസ്സായെന്നും തൻ്റെ പട്ടിയാണെന്നും വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അത്രയും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് രണ്ടുപേരും തമ്മിലുള്ളത്.
ഈ ആവശ്യത്തിലാണ് പട്ടിക്ക് മിണ്ടാൻ കഴിവുണ്ടായിരുന്നത്. പട്ടിക്ക് എന്തായാലും പട്ടിക്ക് ഉത്തരവാദിത്തമുണ്ട്, പക്ഷേ പട്ടിക്ക് പറയാൻ പറ്റണില്ല.
ദാ ഇവൻ്റെ പേര് ചോദിച്ചിട്ട് അമ്മയ്ക്ക് കൃത്യമായിട്ട് പറയാനും പറ്റുന്നില്ല. പട്ടിയെ പട്ടിയെന്നല്ലാതെ പിന്നെ എന്താ വിളിക്കുന്നതെന്നാണ് അമ്മ ചോദിക്കുന്നത്.
പട്ടിക്ക് വിഷമമുണ്ട്.
ഇത്രയും സ്നേഹമൊക്കെ നമ്മളുടെ മനുഷ്യരുടെ ഇടയിൽ ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ് മനുഷ്യന് പരസ്പരം കൂടെ നിൽക്കുന്നത്. ആരോഗ്യവും സമ്പത്തും ക്ഷയിച്ചു പോയാൽ പിന്നെ ആർക്കും ആർക്കും വേണ്ടാതെ. നായ്ക്കിടയിൽ നമുക്ക് തരുന്ന ഏറ്റവും വലിയ പാഠങ്ങളിലൊന്നാണ് ഈ ആത്മാർത്ഥതയും സ്നേഹവും. ഒരിക്കലും ഒരു മനുഷ്യനും നമുക്ക് തരാൻ സാധിക്കില്ല. ഒരു പ്രണയിനിക്കോ അല്ലെങ്കിൽ നമ്മൾ അത്രമാത്രം കൂടെ നിൽക്കുന്ന സുഹൃത്തിനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ അച്ഛനോ പോലും ഇത്രയും സ്നേഹം തരാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിക്കുന്നില്ല. മനുഷ്യരുടെ ഇടയിൽ സ്നേഹം പോവാൻ നിസ്സാര കാര്യം മതി. ഒരു ചെറിയ തെറ്റുണ്ടായാൽ അപ്പം തീർന്നു ആ സ്നേഹത്തിൻ്റെ ആഴവും വ്യാപ്തിയും നീളവും അല്ല. പക്ഷേ നായനെ സംബന്ധിച്ചോളം നമ്മുടെ ഭാഗത്തുനിന്ന് എത്ര വലിയ തെറ്റുണ്ടായാലും അവൻ നമ്മളെ അഗാധമായി സ്നേഹിക്കും. നമ്മൾ ചോറ് കൊടുക്കുന്ന ഒരാളാണെങ്കിൽ നമ്മളെ മനസ്സിലാക്കാനും നമ്മുടെ സ്നേഹം തിരിച്ചറിയാനും മറ്റൊരാൾ നമ്മളെ ഉപദ്രവിക്കുമ്പോൾ അതിനിടയിൽ കയറാനൊക്കെ നായ്ക്കൾക്കുള്ള പോലെ സ്നേഹം ലോകത്ത് ഒരു ജീവജാലങ്ങൾക്കും ഉണ്ടെന്ന് തോന്നില്ല. അമ്മയുടെ പേഴ്സിൽ ആധാർ കാർഡോ മറ്റെന്തെങ്കിലും അഡ്രസ്സോ വിവരങ്ങളോ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചെക്ക് ചെയ്യാൻ തുടങ്ങി.
അപ്പോൾ അത് പിന്നെ ഒരു അബദ്ധമാവരുത്.
ഇതാ കണ്ടില്ലേ, ആകെ ഒരു വിളക്കും പേഴ്സും ഒരു റബ്ബറിൻ്റെ ഊന്നുവടിയാണ് കയ്യിലുള്ളത്. നിധി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ നേഴ്സുമാർ അമ്മയ്ക്ക് നൽകിയ ചെറിയ മരുന്നും കാര്യങ്ങളൊക്കെ തൊട്ടടുത്തിരിക്കുന്നത് കണ്ടോ.
ഇത് ഇരുപത് രൂപ ഉള്ളല്ലോ.
അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ പട്ടി
എൻ്റെ രേഖകൾ,
ആ ഉണ്ട്, പൈസ ഉണ്ട്.
അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല.
പൈസ ഉണ്ടല്ലേ?
നമ്മൾ അമ്മയെ എടുക്കാൻ നോക്കുന്ന സമയത്ത് പട്ടി ഉപദ്രവിക്കും.
അതിൽ I D കാർഡുകൾ അങ്ങനെ സാധനമൊന്നും ഉണ്ടാവില്ല ഇവിടെ.
അതാണ് അവിടുത്തെ ഒരു പ്രശ്നം.
ഉം.
പട്ടി അങ്ങനെ പ്രശ്നക്കാരനൊന്നുമല്ല, എല്ലാ രീതിയിലും മനുഷ്യനെക്കാളും ബുദ്ധിയും ബോധമുള്ളൊരു പട്ടി എന്ന് വേണം പറയാൻ.
ഏയ് കുഴപ്പമില്ല. എന്താ
പേപ്പറായിരിക്കും.
അത് ഈ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവുന്നേ.
പേര് എന്തെങ്കിലും ഉള്ളതാണോ?
ആ ഒരു പെൻഷൻ കാശ് കിട്ടിയതായിരിക്കും.
പൈസ ഉണ്ട്. ആ
അഞ്ഞൂറ് നോട്ടൊക്കെ ഉണ്ടല്ലേ?
ആ
അഞ്ഞൂറിന് തൊട്ട് ഒരു അഞ്ചാറെണ്ണം ഉണ്ട് എന്തായാലും.
അപ്പൊ എന്നാ പെൻഷൻ കാശ് കൊടുത്തായിരിക്കും.
ഇത് പെൻഷൻ കാശ് കിട്ടിയതാണോ വല്ലുമ്മ?
ആ അതെ.
ഏ പട്ടിയുടെ പേരെന്നാ?
പട്ടീന്നാ വിളിക്കണേ.
പക്ഷെ ഈ പട്ടീനെ പട്ടീന്ന് വിളിച്ചാ പോരാ.
അങ്ങനെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ നേഴ്സുമാരും തൊട്ടടുത്ത മെഡിക്കൽ സ്റ്റോറിലെ ചേച്ചിയും എല്ലാം ചേർന്നിട്ട് അവരങ്ങനെ ദാ കണ്ടില്ലേ ഒരു നൈറ്റിയൊക്കെ വാങ്ങി ആ വല്യമ്മയെ ഉടുപ്പിക്കാൻ തീരുമാനിച്ചു. പട്ടിക്ക് ആ സമയത്തുള്ള പട്ടിയുടെ വെപ്രാളം കണ്ടോ? തൻ്റെ പ്രിയപ്പെട്ട അമ്മയെ അല്ലെങ്കിൽ തന്നെ പരിചരിക്കുന്ന തൻ്റെ ഓണറെ അവരെന്താണ് ചെയ്യാൻ പോകുന്നുള്ളൊരു ടെൻഷൻ പട്ടിയെ വല്ലാതെ ഭരിക്കുന്നുണ്ട്. പക്ഷേ മനുഷ്യരെക്കാളും എത്ര പക്വമായ രീതിയിലാണ് പട്ടിയുടെ ഓരോ പെരുമാറ്റവും രീതിയും കാര്യങ്ങളും എല്ലാം.
ഉടുപ്പിടിക്കണ ഉടുപ്പ് ഉടുപ്പ് ഉടുപ്പിടിക്കട്ടെ.
ഉടുപ്പ്.
ഉം.
ഇല്ല ഇല്ല, നിന്റെ അമ്മേനെ ഒന്നും ചെയ്യണ്ട. നൈറ്റ് മാറിയപ്പോ
ആ നൈറ്റ് ഒന്ന് ഊർത്തി വെക്കാ വെച്ച് താഴേക്ക് ആക്കി കൊടുക്കാമോ?
എന്റെ പൊന്നു പട്ടി ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റില്ല. എടാ, എനിക്ക് എടുത്തതാടാ.
ഇല്ല, കടിക്കുന്ന ആളല്ല, കടിക്കുന്ന ആളൊന്നുമല്ല.
ദേ, ഇവിടെ ഇങ്ങനെ ഇട്ട് പിടിക്ക്.
പഴയ ഡ്രസ്സൊക്കെ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് കൊടുക്കാൻ പാടില്ലാന്നോ?
അല്ല അല്ല, ഒന്നും ചെയ്യല.
അല്ലേ?
പൊക്കോ പൊക്കോ പൊക്കോ.
ആ പഴയ ഡ്രസ്സൊക്കെ ഒരു ഗ്ലൗസ് ഇട്ടിട്ട്.
കുഞ്ഞമ്മേട്ടെ.
ഇല്ല ഇല്ല, ഒന്നും ചെയ്യണ ഒരാളൊന്നുമല്ല പുള്ളി.
ചെയ്യണാണെങ്കിൽ പുള്ളി കുറച്ച് തന്നെ
ആ തോർത്തുണ്ട് മാറ്റ് അമ്മ, ആ തോർത്ത് മാറ്റ്. എന്നാ ഇതിട്ടോ.
പൊക്കിങ്ങി നൈറ്റി ഇറങ്ങി കിടന്നേനെ ഞാൻ പറഞ്ഞു.
എനിക്ക് നിക്കുവോ?
ഇല്ല ഇല്ല, എഴുന്നേറ്റ് വെക്കില്ല. നടു വളവില്ല.
ഇത് എങ്ങനെ ഇവളം വരെ വന്നായിരിക്കോ? ഏ, ഇനി ആരെങ്കിലും കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് പോയതാണോ? ഏ, ആ മുകളിൽ ചെല്ലുമ്പോ അറിയാം.
ഒന്നുമില്ലടാ, ഒന്നുമില്ലടാ.
ഇതാരാ? ആ,
ഏ, ഏ.
ഉടുപ്പിടിച്ച് ഉടുപ്പ് ഉടുപ്പ് ഉപദ്രവിക്കാനാന്ന് വിചാരിച്ചിട്ടാ. ഏൽപ്പിച്ചിട്ടാ.
അല്ല, പട്ടിയെ കണ്ടിട്ടിങ്ങനെ.
മാറി. ഞങ്ങ ഞങ്ങളെ ഉടുപ്പ് മാറ്റി ഇടിക്കട്ടെ എന്ന് പറ.
പക്ഷെ ഇത് ആരോ ഇത് എനിക്കില്ലെങ്കിൽ ആരോ കൊണ്ടിരുത്തേക്കണ.
ആ മുഷിഞ്ഞ കവറിലിട്ടാലോ?
ആ, അല്ല, ഇവൻ ശല്യം ചെയ്യാൻ എന്ത് ചെയ്യണം?
ഇതാ കണ്ടില്ലേ, എല്ലാവരെയും ഓടിച്ചു വിട്ടിട്ട് അവൻ തൻ്റെ അമ്മയെ പൊന്നു പോലെയാണ് നോക്കുന്നത്. ഈ ലോകത്തുള്ള ഒരുപാട് മക്കൾക്കും നമുക്ക് ഏത് പ്രായത്തിലുള്ളവർക്കും ഒരു വലിയ പാഠമാണ് ഇത് സമ്മാനിക്കുന്നത്. ഇതാ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളെ കണ്ടോ? എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയില്ല. ഈ നിൽക്കുന്ന എല്ലാവരും പലയിടങ്ങളിലും പോകാനുള്ളവരാണ്. പക്ഷേ ഈ പട്ടിക്ക് തൻ്റെ അമ്മയോടുള്ള സ്നേഹം കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ അന്തിച്ച് നിൽക്കുക. അതിനൊരു കാരണം കൂടിയുണ്ട്. എന്താണെന്നറിയാമോ? ഈ പറയുന്ന എനിക്കുൾപ്പെടെ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള മനുഷ്യനിൽ നിന്ന് ആർക്കും ആർക്കും ഒരു പരിപൂർണമായ തികഞ്ഞൊരു സ്നേഹം കിട്ടുക എന്നുള്ളത് അസംഭവനീയമാണ്. ആ ഒരു കാഴ്ചപ്പാടും തിരിച്ചറിവും എല്ലാ ആളുകൾക്കും ഉണ്ട് താനും. അപ്പോൾ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഈ നായയെ പോലെയൊക്കെ അങ്ങോട്ട് അഗാധമായിട്ട് ഒരു പൊട്ടനെ പോലെ സ്നേഹിക്കാൻ നിന്നാൽ ഒരു പക്ഷേ നമ്മളെ സ്നേഹിക്കാനും ഒരു നായെങ്കിലും ഉറപ്പായിട്ടും നമ്മുടെ ചുറ്റിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കുന്നതോടൊപ്പം പരസ്പരം സ്നേഹിക്കാൻ പഠിക്കണമെന്നും പഠിപ്പിക്കണമെന്നും ഒരു വലിയ മെസ്സേജാണ് ദാ ഈ ഒരു നായ വഴി നമുക്ക് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ, എല്ലാവർക്കും പരസ്പരം സ്നേഹിക്കാനുള്ള ഒരു ഊർജ്ജം പകരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല ഇത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ അമ്മയുടെ ബന്ധുമിത്രാദികൾ അല്ലെങ്കിൽ ഇതിനൊരു ഈ അമ്മയുടെ മരണം വരെ സന്തോഷമായിട്ട് ജീവിക്കാനുള്ള ഒരു സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഷെയർ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം പങ്കുവയ്ക്കണം. അപ്പോൾ ഇനിയൊരു എപ്പിസോഡ് കാണുമ്പോഴേക്കും പ്രിയപ്പെട്ടവരെ, സ്ലാ.